നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വിമർശനങ്ങൾ എങ്ങനെ നേരിടണം എന്ന് നമുക്ക് ചിന്തിക്കാം. വിമർശനം അഥവാ ക്രിറ്റിസിസം എന്നത് ഒരു കാര്യത്തെയോ വ്യക്തിയെയോ ചിന്തയെയോ വിശകലനം ചെയ്ത് അതിലെ നല്ല വശങ്ങളും ദോഷങ്ങളും തുറന്നു പറയുക എന്നതാണ്. വിമർശനത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നോക്കാം. ഒരാളെ മെച്ചപ്പെടുത്താനായി പറയുന്ന വിമർശനമാണ് സൗഹൃദ വിമർശനം. ഉദാഹരണം, നിങ്ങളുടെ കഥ നല്ലതാണ്, പക്ഷേ ഭാഷ കൂടുതൽ ലളിതമാക്കിയാൽ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകുമായിരുന്നു എന്ന് പറയുന്നത് സഹായിക്കാനല്ല, വേദനിപ്പിക്കാനോ അപകീർത്തിപ്പെടുത്താനോ ഉള്ള വിമർശനം ആണ് നെഗറ്റീവ് വിമർശനം. ഉദാഹരണത്തിന്, നീ എഴുതുന്നത് ഒന്നും വായിക്കാനാകുന്നില്ല എന്ന് പോലെയുള്ള പറച്ചിലാണ്. വിമർശനത്തിൻ്റെ ആവശ്യകത എന്താണ് എന്ന് നോക്കാം. പഠനത്തിനും വളർച്ചയ്ക്കും അത് അത്യാവശ്യമാണ്. നമ്മുടെ തെറ്റുകൾ കാണിച്ചു തരുമ്പോൾ അത് നമുക്ക് തിരുത്താം. ചിന്താവിസ്മൃതിക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. വിമർശനം കേൾക്കുമ്പോൾ കാര്യങ്ങളെ പല കോണിൽ നിന്നും നമുക്ക് കാണുവാൻ കഴിയും. സാമൂഹിക പുരോഗതിക്ക് അത് അത്യന്താപേക്ഷിതമാണ്. കല, സാഹിത്യം, രാഷ്ട്രീയം, ശാസ്ത്രം ഇവിടെ എല്ലായിടത്തും വിമർശനം മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നതായി കാണാം. വിമർശനം സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. മനസ്സ് തുറന്ന് കേൾക്കുക, ഉപകാരപ്രദമായത് മാത്രം സ്വീകരിക്കുക, വേദനിപ്പിക്കാനുള്ളത് അവഗണിക്കുക. ഇവ ആണ് നാം ചെയ്യേണ്ടത്. വിമർശനം കണ്ണാടി പോലെയാണ്. നമ്മുടെ നല്ല വശവും കുറവും കാണിച്ചു തരുന്നത് ആണ് നല്ല വിമർശനം. അത് സ്വീകരിക്കുന്ന വിധിയാണ് ജീവിതത്തെ ഉയർത്താനോ താഴ്ത്താനോ നല്ലതെന്ന് തീരുമാനിക്കുന്നത്. ഞാൻ വിമർശനം എങ്ങനെ സ്വീകരിക്കണം എന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. വിമർശനം കേൾക്കുമ്പോൾ ഉടനെ പ്രതികരിക്കാതെ ആദ്യം മുഴുവൻ ശാന്തമായി കേൾക്കാൻ ശ്രമിക്കുക. ശാന്തമായ മനസ്സുകൊണ്ടാണ് ശരിയായുള്ള വിലയിരുത്തൽ സാധിക്കുന്നത്. പറയുന്ന വ്യക്തിയേക്കാൾ ആശയം നോക്കുക. വിമർശനം പറയുന്ന ആളിനോട് വിരോധം കാണിക്കാതെ അവരുടെ വാക്കുകളിൽ സത്യസന്ധതയുണ്ടോ എന്ന് കാണുന്നതാണ്. ഉപകാരപ്രദമായ ഭാഗം സ്വീകരിക്കുക. ഈ ഭാഗം ശരിയാണ്, ഞാൻ അത് മെച്ചപ്പെടുത്തണം എന്ന് തിരിച്ചറിയുക. അതിനെ അടിസ്ഥാനമാക്കി സ്വയം പരിഷ്കരിക്കുക. വേദനിപ്പിക്കാനുള്ള ഭാഗം അവഗണിക്കുക. പലപ്പോഴും ആളുകൾക്ക് അസൂയ, കോപം മുതലായ വികാരങ്ങളാലാണ് വിമർശനം പറയുന്നത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത്രയധികം മനസ്സിൽ ഇടാതെ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കുറവായി തോന്നിയത് എന്ന് ചോദിച്ച് വിശദീകരണം വാങ്ങുക. ഇത് നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കും. ആത്മവിശ്വാസം നിലനിർത്തുക. വിമർശനം കേട്ടപ്പോൾ എനിക്കൊന്നും കഴിയുകയില്ല എന്ന് കരുതരുത്. പകരം ഇത് എനിക്ക് മെച്ചപ്പെടുത്താനുള്ളൊരു അവസരമാണ് എന്ന് കരുതുക. ചുരുക്കത്തിൽ, വിമർശനം ഒരിക്കലും ഒരു ശത്രുവല്ല. അത് പാഠവും വളർച്ചയ്ക്ക് വഴിയും ആകാം. പക്ഷേ അതെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് എല്ലാം തീരുമാനിക്കുന്നത്. വിമർശനങ്ങൾ നേരിടുന്നത് പക്വതയുള്ള വ്യക്തിയുടെ ജീവിത കൗശങ്ങൾ കൗശലങ്ങളിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുക.
ശരിയായി കൈകാര്യം ചെയ്താൽ അത് വളർച്ചയ്ക്കും അറിവിനും കാരണമാകും. വിമർശനങ്ങളെ ഭയകരമല്ല, പഠനവും വളർച്ചയും ആകുന്ന മാർഗമായി കാണുക. പക്വതയുള്ള ആളുകൾക്ക് വിമർശനങ്ങൾ സ്വയം മെച്ചപ്പെടുത്താനുള്ള ഉപാധി എന്ന നിലയിൽ വളരെയധികം വിലപ്പെട്ടതും ആണ്. വിമർശനം ഭയമോ ആകുലതയോ ഉണ്ടാക്കാതെ ശാന്തിയായിട്ട് പഠനാവസരമായി സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു മാർഗമായി കാണുമ്പോൾ മാത്രമായി അതിനെ മറികടക്കാൻ നമുക്ക് സാധിക്കൂ. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ വിമർശനങ്ങൾ എങ്ങനെ നേരിടണം എന്ന് ഞാൻ പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, അത് ചിന്തിച്ചിട്ടുമുണ്ട്, അതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ നിങ്ങളോട് ഈ ചിന്തകൾ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.